ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്ന ഒരു ദിവസമായാണ് അക്ഷയ തൃതീയയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. വൈശാഖ മാസത്തിലാണ് അക്ഷയ തൃതീയ സംഭവിക്കുന്നത്. ഈ ദിനത്തിൽ സ്വർണം വാങ്ങുന്നത് ഐശ്വര്യത്തിന് വാതിൽ തുറക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പലരും ഈ ദിനത്തിൽ സ്വർണം വാങ്ങുന്നതിനായിട്ട് നെട്ടോട്ടം ഓടുന്നുണ്ട്. സ്വർണം വാങ്ങുക എന്നത് ഇന്നൊരു ആചാരമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ദിനത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുന്നതിന് വേണ്ടി സ്വർണമല്ലാതെ നമുക്ക് ചില കാര്യങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. ഇത് ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഏപ്രിൽ മുപ്പതിനാണ്. ഈ ദിനത്തിൽ ശുഭകരമായ ഫലങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ വസ്തുക്കളാണ് വാങ്ങിക്കേണ്ടത് എന്ന് നോക്കാം. സ്വർണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വെള്ളിയും. എന്നാൽ സ്വർണത്തിൻ്റെ വില വെള്ളിക്കില്ല എന്നതാണ് സത്യം. എങ്കിലും ഈ ദിനത്തിൽ വെള്ളി വാങ്ങിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കും. അതുമാത്രമല്ല, വെള്ളിപ്പാത്രങ്ങൾ, നാണയങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് ഇത് സഹായിക്കും. അടുത്തത് തുളസി. തുളസി ഇലകൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് അക്ഷയ തൃതീയ ദിനത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും ഭാഗ്യവും എല്ലാവർക്കും അക്ഷയ തൃതീയ ദിനത്തിൽ തുളസി നൽകുന്നു. അടുത്തതാണ് ഗോമതി ചക്രം. ഗോമതി നദിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഒരു പുണ്യക്കല്ലാണ് ഗോമതി ചക്രം. ഈ ദിനത്തിൽ ഗോമതി ചക്രം വാങ്ങിക്കുന്നവർക്ക് അഭിവൃദ്ധിയിലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്നു. ഇത് എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിന് സാധിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തതാണ് സാമ്പത്തിക നിക്ഷേപം. ഈ ദിനത്തിൽ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നതിന് പരിഹാരം കാണുന്നു. ഈ ദിനത്തിൽ ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഈ സാമ്പത്തിക നിക്ഷേപം സഹായിക്കും. ഇത് വരും തലമുറയ്ക്ക് പോലും ഗുണപരമായ മാറ്റങ്ങൾ നൽകും. അടുത്തതാണ് ധാന്യങ്ങൾ അല്ലെങ്കിൽ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ. അരി, ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ അക്ഷയ തൃതീയ ദിനത്തിൽ വാങ്ങുന്നത് സമൃദ്ധി കൊണ്ടുവരുന്നു. അടുക്കളയിൽ ഭക്ഷ്യവസ്തുക്കൾ നിറയ്ക്കുന്നത് വഴി ജീവിതം തന്നെ മാറി മറിയുന്നു. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്ന മാറ്റങ്ങളിലേക്കാണ് ഇത് നിങ്ങളെ എത്തിക്കുന്നത്. കുടുംബത്തിൽ ഒരു കാര്യത്തിനും കുറവുണ്ടാവുകയില്ല.
സ്വർണം വാങ്ങുന്നതിന് പിന്നിൽ പലപ്പോഴും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് വിശ്വാസം. എന്നാൽ ആരോഗ്യം, സമ്പത്ത്, സന്തോഷം എന്നിവയെല്ലാം തന്നെ സ്വർണം ഈ ദിനത്തിൽ വാങ്ങുന്നത് വഴി സംഭവിക്കുന്നു. എന്നാൽ ഈ ദിനത്തിലെ പുണ്യവസ്തുക്കളോ സസ്യങ്ങളോ ഭൂമിയോ ഭക്ഷ്യവസ്തുക്കളോ പൂർണ്ണ മനസ്സോടെ നിക്ഷേപിച്ചാലും നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.